ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നോർമൽ പ്ലാന്റ്സ് ആണ്, വാട്ടർ ലില്ലി അല്ല. അപ്പം കുറച്ചധികം പ്ലാന്റ് നമുക്ക് വിറ്റൊഴിക്കുകയാണ് കേട്ടോ. വളരെ വിലക്കുറവിൽ വിറ്റൊഴിക്കുകയാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയാം. എല്ലാം ഒന്നും രണ്ടും പ്ലാന്റ് മാത്രമാണുള്ളത്. അപ്പം അതുകൊണ്ട് വേണ്ടവർ പറയുക കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റ് ആണ്, സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് വലുപ്പമുള്ള പ്ലാന്റിന് 30ഉം അതിനെക്കാട്ടും കുറച്ചൊരു സ്മോൾ സൈസിന് 20 രൂപയാണ് കേട്ടോ വരുന്നത്. 30, 20. അപ്പം നിങ്ങൾക്ക് 30 രൂപേൻ്റെ പ്ലാന്റ് ആണോ 20 രൂപേൻ്റെ പ്ലാന്റ് ആണോ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പം സൈസ് വല്ലാണ്ട് ചെറുതൊന്നുമല്ല കേട്ടോ. അടുത്തത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഇതൊരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ ഒക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് ഉണ്ടാവുക. നമുക്ക് സെയിലിന് അധികം ഉണ്ടാവില്ല. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. അതായത് സിൽവർ കളറിലുള്ള നടുക്ക് ഗ്രീൻ ലീഫിൽ സിൽവർ ലൈൻ വരുന്നൊരു സിങ്കോണിയാണേ. റേറ്റ് വരുന്നത് 30 രൂപ, 20. അടുത്ത പ്ലാന്റ് ഇതാ ഈ കാണുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഞാനിപ്പം കാണിച്ചതൊക്കെ സെമി ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ സെമി ഇൻഡോർ പ്ലാന്റ് ആണ്. അധികം അകത്ത് വെക്കാൻ പറ്റും, പക്ഷേ കുറച്ചൊരു വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം കേട്ടോ ഇത് വെക്കാൻ. അങ്ങനെയാണ് നന്നായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ വെയിലില്ലാത്ത സ്ഥലത്തും ഉണ്ടാവും. ഇത് നമ്മൾ അകത്ത് വെക്കരുത്. അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അകത്ത് എങ്ങനെയാ വെച്ചാൽ രണ്ട് പോട്ട് ആയിട്ട് വെക്കും. ഒന്ന് നമ്മുടെ വീടിൻ്റെ പുറത്തും വെക്കും, ഒന്ന് അകത്തും വെച്ചിട്ട് മാറി മാറി ഇങ്ങനെ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് അകത്തുള്ളത് പുറത്തേക്ക് വെക്കുക, പുറത്തുള്ള അകത്തേക്ക് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 30, 40 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. അടുത്തതും ഒരു സെമി ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതും സെയിം റേറ്റാണ്, 30, 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഇതൊരു രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും കേട്ടോ ഒരു പ്ലാന്റിൽ. ചിലതിൽ വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു ഷൂട്ടായിരിക്കും, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ട് ഷൂട്ടൊക്കെ കാണും 30, 40 റേഞ്ചിൽ. അടുത്ത പ്ലാന്റും ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്, 30, 40. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഇതിൻ്റെ പേരിപ്പോൾ പറയാൻ നമുക്കറിയില്ല. ഇതിനൊരു നമ്മുടെ ബോർഡർ ഗ്രാസ് ഒക്കെ ആയിട്ട് വെക്കുന്നൊരു പ്ലാന്റ് ഇല്ലേ, അപ്പോൾ അതുമായിട്ടൊക്കെ സാമ്യം വരും, ഒരു വൈറ്റ് കളറുള്ള. അപ്പം അത് നല്ല ഭംഗിയായിട്ട് ബുഷിയായി നിൽക്കും വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ ഹാങ് ചെയ്തിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കാണുകയാണെങ്കിൽ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഹാങ് ഒക്കെ ചെയ്ത് തൂക്കാം. ഇതിൻ്റെ ഒരു ലീഫ്, ഇത് തൈകൾ എങ്ങനെയാ വെച്ചാൽ ഹാങ് ആയിട്ട് കിടക്കുന്ന ആ ഒരു പ്ലാന്റിൻ്റെ അകത്തു നിന്നായിരിക്കും കേട്ടോ തൈ വരും. നല്ല ഭംഗിയാണ്. നിങ്ങൾക്കിതിൻ്റെ ഫോട്ടോ കാണാമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇങ്ങനെ ഹാങ് ആയിട്ടുള്ള ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ല, നോക്കിയിട്ട് ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് കാണിച്ചു തരാം. ഇത് എൻ്റെ കയ്യിലുള്ളത് ഹാങ് ആയി ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് മദർ പ്ലാന്റ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അടുത്ത പ്ലാന്റ് ഡെയിലി എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റ് പ്ലാന്റ് എന്നൊക്കെ പറയും. ഇതിന് വേറെ പല പേരുകളുണ്ട്. നമ്മളിവിടെ സ്നോ വൈറ്റ് റോസ് എന്നൊക്കെ പറയും ചിലവർ. അങ്ങനെ പല ടൈപ്പ് പേരുകളുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. അതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. സൈസ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ മാത്രമാണ് കേട്ടോ. ഞാൻ നല്ല റേറ്റിന് സെയിൽ ചെയ്തതാണ്. അപ്പം നമ്മളെല്ലാം ഒരുവിധം എല്ലാ പ്ലാന്റുകളും നമ്മൾ വിറ്റയക്കുകയാണ്. കുറേ പ്ലാന്റുകൾ നമ്മൾ വിറ്റയച്ച് കാലിയാക്കുകയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ നമ്മളിപ്പോൾ മരത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് കയറി പോയിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി മാതിരിയാണ്. നമുക്ക് ഏത് ഇതിലാണ് കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് അറിയില്ല. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, പക്ഷെ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ കളറാണ് കേട്ടോ ഭംഗി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20-30 രൂപയാണ്. സൈസിനനുസരിച്ചായിരിക്കും. കുറച്ച് സൈസ് കുറവുള്ളതിന് 20 രൂപയും കുറച്ച് നല്ല മെച്ചൂർഡ് വലിയ പ്ലാന്റ് ഉണ്ട്. ഇതല്ലാണ്ട് സൈസിലുള്ള വേറൊരു പ്ലാന്റ് ഉണ്ട്, കുറച്ചും കൂടി ലീഫ് വലുത്, അതിന് 30 രൂപയുള്ളൂ കേട്ടോ. എല്ലാം തന്നെ നമ്മൾ വളരെ വില കുറവിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ നമ്മുടെ വീഡിയോൻ്റെ മുകളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ് ഒരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20-30 രൂപയ്ക്കാണ് കേട്ടോ. ഇത് സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ വ്യത്യാസമൊന്നുമില്ല. ചിലത് ഇതിനെക്കാട്ടും വലുപ്പം കൂടിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ. ഇതൊരു സെമി ഇൻഡോർ പ്ലാന്റുകളാണ്.
ഇത് നമ്മൾ അകത്ത് പൂർണ്ണമായിട്ടും വെക്കാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പോട്ടിൽ ആ ഒരു സമയത്ത് വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ അത് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അത് വെയിലത്തും വെക്കാൻ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഒരു ഷെയ്ഡിൽ അത്യാവശ്യം ആ വെയിലും കാറ്റൊന്നും അടിക്കാതെ ഷെയ്ഡിൽ വെക്കുകയാണെങ്കിലും നന്നായിട്ട് ഉണ്ടാവും. വെയിലത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞ് ഡാമേജ് ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം അടുത്തത് ഇതാ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് 45 രൂപയാണ്. ചിലപ്പോൾ സൈസിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസ് തന്നെ ആവണമെന്നില്ല. അതിപ്പോൾ ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈസ് മാറി വേറൊരു സൈസായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുക. അപ്പോൾ ഇത് ചിലപ്പം ചെറുതും വലുതും ഉണ്ടാവും. അത് വെച്ചാൽ ഓവർ ചെറിയ സൈസായിരിക്കൂല നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം കലാത്തിയാണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ 150 100 75 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ 75 രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റ് ആയിരുന്നു. അല്ലാതെ നമ്മൾ നോർമലി കൊടുക്കുന്നത് 100 150 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ നമ്മളിപ്പം കൊടുക്കുന്നത് ഈ ഒരു റേറ്റിന്. അടുത്തത് മറ്റൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിനും സെയിം റേറ്റ് തന്നെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റൊക്കെ 45 രൂപ. ചിലതിൽ സിംഗിൾ ഷൂട്ട് ഉണ്ടാവും, ചിലതിൽ ഡബിൾ ഷൂട്ടും കാണാം. അപ്പോൾ ഈ ഒരു പോട്ടിൽ 2 ഷൂട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് ഒരു ഭാഗ്യം പോലെ ഇരിക്കും കിട്ടുന്നത്. ഇത് ഒരു ഫുൾ ഗ്രീൻ അല്ല കേട്ടോ, അതിൻ്റെ ഒരു ഷെയ്ഡ് വരും. നമ്മൾ നല്ല വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി ഒരു ഷെയ്ഡ് വരും. ഈ ലീഫിൻ്റെ സൈഡിൽ കൂടി ഒരു വൈറ്റ് കളർ ഇങ്ങനെ ലൈൻ പോലെ വരും കേട്ടോ. ഇപ്പം നിങ്ങളത് കാണുന്നുണ്ടാവില്ല, കാരണം ഇത് നല്ല വെയിലത്താണ് ഞാൻ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഷെയ്ഡ് നിങ്ങൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ നോക്കട്ടെ ഇതിൽ ഒരു ഫോട്ടോ കൊടുക്കാൻ പറ്റുമോ എന്ന്. അത് ഷെയ്ഡ് വന്നത് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പം അടുത്തതും ഈ സെയിം റേറ്റ് തന്നെയാണ്, 45 രൂപേൻ്റെ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ആരോറൂട്ടിൻ്റെ ഒക്കെ ഒരു മോഡലാണ്. അതിനും ആരോറൂട്ട് പോലെ തന്നെ കിഴങ്ങ് ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചിലതിൽ ചിലപ്പോൾ സൈസ് വ്യത്യാസം ഉണ്ടാവും, ചിലതിൽ സ്മോൾ സൈസ് ആയിരിക്കും, ചിലതിൽ വലിയ സൈസ്. കാരണം ഇത് കിട്ടിയ ശേഷം നിങ്ങളോട് പറയരുത് ഇത് ചെറിയ സൈസ് ആയിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഈ ഒരു സെയിം സൈസ് ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു സൈസിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. സെയിം സൈസാണെന്ന് പറഞ്ഞാലും അതിൻ്റെ സൈസ് പിന്നെ സൈസിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസായിരിക്കും ഉണ്ടാവുക. പക്ഷെ എന്ന് വെച്ചിട്ട് വല്ലാണ്ട് ചെറിയ സൈസൊന്നല്ല, കുട്ടി ചെറിയ സൈസിലൊരു പൊടിക്കുക അങ്ങനത്തെ നല്ല കേട്ടോ കൊടുക്കുന്നത്.
അടുത്തത് മറ്റൊരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപ തന്നെയാണ്. ചിലതിൽ സിംഗിൾ ഷൂട്ട് ഉണ്ടാവും, ഡബിൾ ഷൂട്ട് ഉണ്ടാവും. ഈ ഒരു കലാത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതെല്ലാ സ്ഥലത്തും ഉണ്ടാവും. പെട്ടെന്ന് തൈകൾ ഉണ്ടായി കിട്ടുന്ന ഒരു കലാത്തിയാണ് കേട്ടോ. നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2-3 ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിന് കുട്ടി കുട്ടി തൈകൾ ഉണ്ടായി കിട്ടും. നല്ല കൊക്കോപ്പീറ്റും മണ്ണും മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ തൈകൾ നന്നായിട്ടുണ്ടാക്കി കിട്ടും. അധികം വെയിലത്ത് വെക്കാതായിരിക്കും നല്ലത്. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വെരിഗേഷൻ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഗ്രീൻ ലീഫ് മാത്രമായിരിക്കും. അപ്പം അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്തത് മറ്റൊരു വെറൈറ്റി, നല്ല റേറ്റിലുള്ള ഒരു നമ്മൾ നല്ല റേറ്റിന് കൊടുത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. 45 രൂപ മാത്രമാണ് ഈ ഒരു കലാത്തിയൻ്റെ റേറ്റ് വരുന്നത്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു കലാത്തിയ. കാരണം നിങ്ങൾ പുറത്ത് നോക്കിയാൽ ഈ ഒരു കലാത്തിയ എന്തായാലും 45 രൂപയ്ക്ക് കിട്ടൂല, നല്ല റേറ്റ് ഉണ്ടാവും പുറത്ത്. അപ്പം ഈ ഒരു കലാത്തിയ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പം സൈസൊക്കെ ഇതാ ഇപ്പോൾ കിട്ടിയാൽ ഈ ഒരു സൈസായിരിക്കും. പിന്നെ ചിലപ്പം ഒരു 3 ലീഫൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന കലാത്തിയക്ക് 4 ലീഫുണ്ട്. അപ്പോൾ ചിലതിൽ 3 ലീഫും ചിലത് 2 ലീഫും ആയിരിക്കും. പക്ഷേ വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് മറ്റൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇത് കുറച്ച് വല്ലാണ്ട് പൊക്കം വെക്കില്ല, ഒരു സെമി ഒരു മീഡിയം സൈസ് വെക്കുന്നൊരു കലാത്തിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകളുണ്ട്. ചിലതിൽ 45 രൂപേൻ്റെ ചില 2 ഷൂട്ട് ഉണ്ടാവും, ചിലതിൽ 3ഓ 1ഓ ഷൂട്ടായിരിക്കും, ചിലത് ഒരു ഷൂട്ട് മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം അത് നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഷൂട്ടിൻ്റെ ഇത്. അപ്പോൾ കുറേ ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഷൂട്ട് ചിലപ്പോൾ 1ഓ 2ഓ മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരു പ്ലാന്റ് തന്നെ 2 ഷൂട്ടുള്ളതാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഗാർഡൻ ഒന്ന് റെഡിയാക്കുന്ന അതുകൊണ്ടാണ്, ഗാർഡൻ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അടുത്തതൊരു ബാമ്പു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ബാമ്പുകളുണ്ട്. പക്ഷെ അതിൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു കാണുന്ന ബാമ്പു. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 30-40 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഓരോരോ സൈസിനനുസരിച്ചായിരിക്കും. ചിലതിന് നല്ല വലിയ സൈസുള്ളതൊക്കെ നമ്മൾ 40, ചെറിയ സൈസുള്ളത് 30, അതിനേക്കാളും ചെറിയ സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ 20-ന് വേണമെങ്കിലും കൊടുക്കും. സൈസ് അനുസരിച്ച്, അവൈലബിലിറ്റി അനുസരിച്ച്, സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കേട്ടോ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ബാമ്പു കളക്ഷൻ്റെ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോയോ വീഡിയോ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഞാൻ വെക്കാൻ പറ്റുമോ നോക്കാം. കാരണം അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ ഈ ഒരു ബാമ്പുവിന്. അപ്പം നിങ്ങളെന്തായാലും കാണണം, ഞാൻ നോക്കട്ടെ. പക്ഷെ ഇതിന് വെറൈറ്റീൻ്റെ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇതിന് എനിക്ക് എൻ്റെ കയ്യിലൊരു നാലഞ്ച് ഒരു മൂന്നോ നാലോ വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റിൻ്റെ ഈ സെയിം വെറൈറ്റീൻ്റെ കളേഴ്സ് കയ്യിലുണ്ട്. അപ്പോൾ അത് ഞാനൊന്നൊരു വീഡിയോ പോലെ ഞാനിതിൻ്റെ കൂടെ തന്നെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനെ കാണാൻ ഇത് എത്രമാത്രം ഭംഗിയുണ്ടെന്ന്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പുറത്തും വെക്കാം, അതേപോലെ തന്നെ അകത്തും വെക്കാം, രണ്ടും വെക്കാം. ഇതാണ് ആ ഒരു വെറൈറ്റി കേട്ടോ എൻ്റെ കയ്യിൽ ഉള്ള വെറൈറ്റീസ്. ഒരു നാലഞ്ച് വെറൈറ്റീസ് കയ്യിലുണ്ട്. അപ്പം വേണ്ടവർ പറയുക. അടുത്തത് കൊളോക്കേഷ്യ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപ, 100 രൂപ ആ റേഞ്ചിലാണ് കേട്ടോ ഈ ഒരു കൊളോക്കേഷ്യ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്നത് 100, 75 അങ്ങനെ പല റേറ്റിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് നമ്മൾ അയക്കാം. കാരണം നമ്മൾ ഇത് പ്രത്യേകം കൊളോക്കേഷൻ്റെ തന്നെ വീഡിയോ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തുന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഓവർ ലെങ്ത് ആവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കൊളോക്കേഷൻ്റെ വെറൈറ്റി ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. റേറ്റ് ഞാൻ പറഞ്ഞുതരാം, 100, 75 രൂപയായിരിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നിങ്ങൾ അതിന് മുന്നേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് വളരെ കുറവാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.